ഹായ്, എല്ലാവർക്കും Malabar kitchen time ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഉപ്പേരിയാണ്. നിത്യവഴുതനങ്ങ വെച്ചിട്ടാണ് ഉപ്പേരി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ ഉണ്ടാക്കിയ വഴുതനങ്ങ തന്നെയാണ് നിത്യവഴുതനങ്ങ. ഇത് ടെറസിൻ്റെ മുകളിലായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് നിത്യവഴുതനങ്ങ പറിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ആ ഒരു ഉണ്ട ഭാഗം മൂത്ത് പോയാൽ പറ്റില്ല, ഇളയത് വേണം നമ്മൾ എടുക്കാനായിട്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഒരു പ്ലാസ്റ്റിക് പോലെയാണത്. അപ്പോൾ അത് മൂത്ത് കഴിഞ്ഞാൽ ഉപ്പേരി വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ ആ മൊട്ട് മാത്രമേ ഉള്ളൂ മൂത്ത് പോയാൽ പറ്റാത്ത, ബാക്കിയൊക്കെ എടുക്കാം. അപ്പോൾ എടുക്കുമ്പോൾ ഇളയത് നോക്കി എടുക്കുക. അധികം മൂക്കാൻ വെക്കരുത്, അതിന് മുന്നേ പറിച്ചിട്ട് ഉപ്പേരി വെക്കുന്നതാവും നല്ലത്. ഇത് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാവണതാണ്. പിന്നെ മുറിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കുന്നുണ്ട്. അതിനൊരു പാലുണ്ട്, അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ടാണ്. ദേ ഇത് കണ്ടില്ലേ, ഒരു പ്ലാസ്റ്റിക് കോട്ടിങ് പോലെയാണ് ഉള്ളത്. അപ്പോൾ അത് വേണ്ട, അല്ലാത്ത ഭാഗം നമുക്ക് ഉപ്പേരി വയ്ക്കാൻ എടുക്കാം. അപ്പോൾ ഇനി ഇത് മുഴുവനും നമുക്ക് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ മുഴുവനും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് വെള്ളത്തിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം. നേരത്തെ പറഞ്ഞ പോലെ ഇതിനൊരു പാലും കറിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് പോകാനായിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കണം. പിന്നെ ഇത് വീട്ടിലുണ്ടായാൽ നമുക്ക് എന്നും ഉപയോഗിക്കാം, അത്ര അത്രയ്ക്ക് ഉണ്ടാവും, പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇനി നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോൾ കടുക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ കടുക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊട്ടി വരുമ്പോൾ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ചെറിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതാക്കി അരിഞ്ഞെടുത്തതാണ്. അതുപോലെ തന്നെ എരിവിന് പച്ചമുളകും ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പച്ചമുളക് നാലഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവ് നോക്കിയിട്ട് പച്ചമുളക് ചേർക്കുക. എൻ്റെ അടുത്തുള്ള പച്ചമുളകിന് എരിവില്ല, അപ്പം ഞാനൊരു അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് വാടി വരട്ടെ.
അപ്പോൾ സവാളയും പച്ചമുളകൊക്കെ ഒന്ന് ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നിത്യവഴുതനങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാനിവിടെ വെള്ളം ചേർക്കാതെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അടച്ചു വെച്ചാൽ അതിൽ തന്നെ വെള്ളം ഇറങ്ങി വരും. അപ്പം ഞാൻ വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ആ ഒരു വെള്ളത്തിൽ തന്നെയാണ് വേവിച്ചെടുക്കുന്നത്. ഇനി നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഞാൻ ഓണത്തിൻ്റെ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അപ്പം അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ കയറിയിട്ട് കണ്ടു നോക്കുക. ഇടയ്ക്ക് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അടച്ചു വെച്ചിട്ടും തുറന്നിട്ടൊക്കെ ഇളക്കി കൊടുത്തിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഇത് ഞാൻ വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല, അങ്ങനെയാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കാൻ കണ്ടില്ലേ, ഇതേ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളത്തിൽ കിടന്നിട്ട് വേണം ഇതൊന്ന് കുക്കായി കിട്ടാൻ. അപ്പോൾ ഇത് നിത്യവഴുതനങ്ങയൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതായിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ നല്ലപോലെ വറ്റിയിട്ട് കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നിത്യവഴുതനങ്ങ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank you.
Thank you. Okay, bye.